വീടിൻ്റെ പുറത്ത് ചിലരൊക്കെ എഴുതി വയ്ക്കാറുണ്ട്, ഇന്ന ദൈവമാണ് ഈ വീടിൻ്റെ ഐശ്വര്യം എന്ന്. അതുപോലെ എൽ ഡി എഫിൻ്റെ ഐശ്വര്യം കെ സി വേണുഗോപാൽ എന്ന് എഴുതി വെക്കേണ്ട സ്ഥിതിയിലേക്കാണ് നിലമ്പൂരിലെ കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. കെ സി വേണുഗോപാൽ നേരത്തെ ഒരു വലിയ ചർച്ചയാക്കി പോയ വിഷയമുണ്ട്. അത് മറ്റൊന്നുമല്ല, പെൻഷനുമായി ബന്ധപ്പെട്ടതാണ്. പെൻഷൻ കൈക്കൂലിയാണ് എന്ന് പ്രസംഗിച്ച് പോയ കെ സി വേണുഗോപാൽ അവസാനം കെ സി വേണുഗോപാലിനെ തന്നെ വരേണ്ടി വന്നു ആ പ്രചാരണം ഒന്ന് തണുപ്പിക്കാൻ. പക്ഷേ അപ്പോഴും അത് കത്തിക്കൊണ്ടിരിക്കുകയാണ്. പെൻഷൻ വാങ്ങുന്നവരെല്ലാം കൈക്കൂലിക്കാരാണ് എന്ന കെ സി വേണുഗോപാലിന്റെ പരാമർശം ഇപ്പോഴും മണ്ഡലത്തിൽ സജീവ ചർച്ചയായി നിൽക്കുന്നു. അതിനിടയിലാണ് അദ്ദേഹം വീണ്ടും ഒരു പരാമർശം നടത്തിയിരിക്കുന്നത്. അത് മുഖ്യമന്ത്രിയെക്കുറിച്ച് പറയാനാണ്. എന്താണ് പാണക്കാട് തങ്ങളെക്കുറിച്ച് മുഖ്യമന്ത്രി പറഞ്ഞത് എന്ന് വളരെ ആവേശത്തോടെ പറഞ്ഞ കെ സി വേണുഗോപാലിനോട് മാധ്യമപ്രവർത്തകൻ ചോദിക്കുകയാണ്, ആര്യാടൻ ഷൗക്കത്ത് എന്താണ് പറഞ്ഞത് പാണക്കാട് തങ്ങന്മാരെ കുറിച്ച് എന്ന്. അതോടെ ബബ്ബ അടിക്കുന്ന കെ സി വേണുഗോപാലിനെ നാം കണ്ടു. അത് നമുക്ക് ആദ്യം കേൾക്കാം.
നടന്നു.
അത് നിഷേധിച്ചല്ലോ കെ സി, അത് നിഷേധിച്ചല്ലോ, മുഖ്യമന്ത്രി നിഷേധിച്ചു.
പിന്നെ നീ നീ ആ താങ്കൾ എന്നെ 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 പരസ്യമായിട്ട് തെറി വിളിച്ചിട്ട് പിന്നെ ഞാനങ്ങ് നിഷേധിച്ചിട്ട് അങ്ങ് പോയാൽ അങ്ങ് രക്ഷപ്പെടുമല്ലോ. ഒരു പ്രദേശത്തെ മുഴുവൻ, ഒരു ജില്ലയെ മുഴുവൻ അധിക്ഷേപിച്ചിട്ട് ആക്ഷേപിച്ചു മാത്രമാണോ? പാണക്കാട് തങ്ങളെ കുറിച്ച് നിങ്ങൾ എന്താ പറഞ്ഞത്? പാണക്കാട് തങ്ങളെ കുറിച്ച് എന്താ പറഞ്ഞത്? അതാണിപ്പോ എന്റെ അപ്പൊ അപ്പൊ സഹോദര, ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിയോട് പറയുമ്പോൾ മുഖ്യമന്ത്രിയുടെ കാര്യം പറ.
പാണക്കാട് തങ്ങന്മാരെ കുറിച്ച് ആര്യാടൻ ഷൗക്കത്ത് എന്താണോ പറഞ്ഞത്? സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ സജീവമാണ് ആ വാക്കുകൾ, എല്ലാവരുടെ കയ്യിലും അത് എത്തിയിട്ടുണ്ടാകും. എന്നിരുന്നാലും നമ്മുടെ ഈ സ്റ്റോറിക്ക് വേണ്ടി ഒന്നുകൂടി അത് കേൾക്കാം, പ്രേക്ഷകർക്ക് കാണാം.
ഈ പാണക്കാട് കയറിയിട്ട് എന്താ അവർക്ക് അന്വേഷിക്കാനോ അവിടെ റെയ്ഡ് നടത്താനോ അവർക്ക് ധൈര്യമുണ്ടോ?
പാണക്കാട് അത്തരത്തിൽ നടക്കുന്നുണ്ട്.
അല്ല, പാണക്കാട് നടക്കുന്നുണ്ടോ ഇല്ലെന്ന് ഞാൻ പറയണ്ടല്ലോ. നിങ്ങൾ കൊച്ചു കൊച്ചു സ്വാമിമാരെ പിടിക്കുന്നതിന് പകരം പഠിക്കുന്നതിന് പകരം അവരെ പിടിക്കേണ്ടതല്ല. അതേപോലെ ഭയങ്കരമായി ഇത് വ്യാവസായിക അടിസ്ഥാനത്തിൽ വ്യാപാര അടിസ്ഥാനത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന വെള്ളം ഊതിക്കൊടുക്കലും കെട്ടിക്കൊടുക്കലും ഏർപ്പാടാക്കലും സംവിധാനങ്ങളും.
ഇനിയാണ് ഇതിന്റെ രാഷ്ട്രീയം. മണ്ഡലത്തിൽ ഇത് എങ്ങനെയാണ് ചർച്ചയാകുന്നത് എന്നത്. എന്താണോ മറക്കാൻ ശ്രമിക്കുന്നത് കോൺഗ്രസും ലീഗും, എന്താണോ ഒരിക്കലും ചർച്ച ചെയ്യാൻ പാടില്ല എന്ന് കരുതുന്നത് യു ഡി എഫും കോൺഗ്രസും ലീഗും, അത് വീണ്ടും ചർച്ചയാക്കി കെ സി വേണുഗോപാൽ എന്ന്. കെ സി വേണുഗോപാലിന്റെ നേരത്തെ പ്രേക്ഷകർ കണ്ട ആ വാചകം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുന്നു. മണ്ഡലത്തിൽ അത് സജീവ ചർച്ചയാക്കാനുള്ള ശ്രമങ്ങൾ എൽ ഡി എഫ് ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കാരണം പാണക്കാട് തങ്ങന്മാരെ കുറിച്ച് ആര്യാടൻ ഷൗക്കത്ത് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി കോൺഗ്രസ് നേതാവ് പറഞ്ഞ കാര്യങ്ങൾ അത്രമാത്രം മോശപ്പെട്ട കാര്യമാണ്. എന്താണ് പാണക്കാട് തങ്ങന്മാരുടെ വീട്ടിലേക്ക് പോലീസ് പോകാത്തത്? എന്തുകൊണ്ടാണ് അവരെ ആരെയും അറസ്റ്റ് ചെയ്യാത്തത്? അവിടെ വ്യവസായമാണ് നടക്കുന്നത്. ഊതിക്കുക എന്ന് പറയുന്നത് ഊതി വെള്ളം കൊടുക്കുകയാണ്. അത് വ്യവസായമായിട്ടാണ് നടക്കുന്നത്, വ്യവസായ അടിസ്ഥാനത്തിലാണ് നടക്കുന്നത്. ആ തങ്ങന്മാരെ എന്തുകൊണ്ടാണ് പോലീസ് പിടിക്കാത്തത് എന്ന് ചോദിച്ച ആര്യാടൻ ഷൗക്കത്ത് സത്യത്തിൽ തങ്ങന്മാരെ അപമാനിക്കുകയാണ്, അവഹേളിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. തങ്ങന്മാരെ ആരാധിക്കുകയും തങ്ങൾ കുടുംബാംഗങ്ങളെ തങ്ങളുടെ കാണപ്പെട്ട ദൈവമായി കാണുകയും ഒക്കെ ചെയ്യുന്ന മുസ്ലിം കുടുംബത്തിലെ സാധാരണ മുസ്ലിം മതവിശ്വാസികളുടെ മുന്നിലേക്കാണ് ആര്യാടൻ ഷൗക്കത്തിന്റെ ഈ വാക്കുകൾ എത്തിയിരിക്കുന്നത്. വീണ്ടും അത് വീണ്ടും ചർച്ചയായത് കെ സി വേണുഗോപാലിന്റെ ഈ വാചകത്തോടു കൂടിയാണ്. കെ സി വേണുഗോപാൽ ആവേശത്തോടെ മുഖ്യമന്ത്രിക്കെതിരെ പറഞ്ഞ വാക്യം അപ്പോൾ തന്നെ തിരിച്ചടിച്ചു എന്ന് മാത്രമല്ല, ഇപ്പോൾ കെ സി വേണുഗോപാലിന്റെ വാചകത്തോടൊപ്പം ആര്യാടൻ ഷൗക്കത്തിന്റെ പഴയ പരാമർശവും കൂടി കൂട്ടിച്ചേർത്താണ് റീലുകളായും വീഡിയോകളായും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. എൽ ഡി എഫ് കേന്ദ്രങ്ങളിൽ നിന്നാണ് ഇത് ഏറ്റവും കൂടുതൽ പ്രചരിപ്പിക്കുന്നത്. ഇവിടെ രാഷ്ട്രീയം എന്താണ്? എന്താണ് ലീഗ് ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കാത്തത്? ആര്യാടൻ ഷൗക്കത്തിന്റെയും ആര്യാടൻ മുഹമ്മദിന്റെയും രാഷ്ട്രീയം എന്താണ്? അവർ മുസ്ലിം ലീഗിനെതിരെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്? അതൊന്നും ചർച്ചയാകാതിരിക്കാൻ നല്ല ശ്രമം നടത്തുന്നു യു ഡി എഫും പ്രത്യേകിച്ച് മുസ്ലിം ലീഗും. എന്നാൽ അത് പൊളിച്ചു കൊടുത്തു K C Venugopal. K C Venugopal കോൺഗ്രസിന്റെ വലിയ നേതാവാണ്, അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയാണ്, സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയാണ്, കോൺഗ്രസിന്റെ ദേശീയ തലത്തിലെ എണ്ണപ്പെട്ട നേതാക്കളിൽ ഒരാളാണ്. അദ്ദേഹം ഇത് പറഞ്ഞപ്പോൾ, ബബ്ബ അടിച്ചപ്പോൾ സ്വാഭാവികമായും മണ്ഡലത്തിൽ ചർച്ചയാകും. മണ്ഡലത്തിൽ മാത്രമല്ല കേരളത്തിലും ചർച്ചയാകും. അത് ഇപ്പോൾ യു ഡി എഫിന് നിലമ്പൂർ മണ്ഡലത്തിൽ വലിയ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. കൈമൈ മറന്ന് യു ഡി എഫിന് വേണ്ടി, ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന മുസ്ലിം ലീഗ് പ്രവർത്തകരുടെ മുന്നിലേക്കാണ് ഈ വാക്യങ്ങൾ വന്നു വീഴുന്നത്. തങ്ങളുടെ നേതാവായ പാണക്കാട് തങ്ങന്മാരെ കുറിച്ച് ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞ വാക്കുകൾ അത് കാണുമ്പോൾ, അത് കേൾക്കുമ്പോൾ അവർ മുന്നോട്ട് വെച്ച കാല് പിറകോട്ട് വെക്കുകയാണ്. അതാണ് ഇപ്പോൾ മണ്ഡലത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും. അതുകൊണ്ട് തന്നെയാണ് കെ സി വേണുഗോപാലിന്റെ വാക്കുകൾ യു ഡി എഫിന് വലിയ തിരിച്ചടിയായി, തലവേദനയായി എന്ന് പറയാനും കാരണം.